അപ്പോൾ പ്രിയപ്പെട്ടവരെ, കണ്ണൂരിൽ നാമനിർദ്ദേശ പത്രികയിൽ വ്യാജ ഒപ്പിട്ടവർക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കണമെന്നാണ് CPM പറയുന്നത്. ആന്തൂരിലും മലപ്പട്ടത്തും കണ്ണപുരത്തും നടന്നത് വ്യാജരേഖ ചമയ്ക്കലാണെന്ന് CPM ജില്ലാ സെക്രട്ടറി KK Ragesh ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തകർക്കാൻ കോൺഗ്രസും BJPയും ശ്രമിക്കുന്നുവെന്നും CPM വിമർശിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന, ഗുഡ് മോർണിംഗ് അഭിജിത്ത്. എന്താണ് CPMന്റെ ആവശ്യം? വ്യാജരേഖ BJPയും കോൺഗ്രസും ചേർന്ന് നിർമ്മിച്ചു. അത് മലപ്പട്ടത്തടക്കം വലിയ രീതിയിലുള്ള വിമർശനമുണ്ടായിരുന്നു. കണ്ണപുരത്തും മലപ്പട്ടത്തും എതിരില്ലാതെ, ആന്തൂരിലുമൊക്കെ എതിരില്ലാതെ CPM പ്രതിനിധികൾ വിജയിച്ചത് അവിടെ ഭീഷണിപ്പെടുത്തിയാണ് എന്നൊക്കെ തന്നെയുള്ള ആരോപണങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. CPM ഇപ്പോൾ ഉയർത്തുന്ന വിമർശനം ഇവിടെയൊക്കെ കോൺഗ്രസും BJPയും വ്യാജരേഖ ചമച്ചു എന്നാണോ?
Arun, good morning. കണ്ണൂരിൽ ആന്തൂരിലും മലപ്പട്ടത്തും കൂത്തുപറമ്പിലുമാണ് ഈ UDF BJP സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയത്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, സൂക്ഷ്മ പരിശോധനയുടെ ദിവസം ഈ സ്ഥാനാർത്ഥികളുടെ നിർദ്ദേശകർ തങ്ങളല്ല പത്രികയിൽ ഒപ്പിട്ടത് എന്ന കാര്യം പറഞ്ഞ് വരണാധികാരിക്ക് മുൻപിലെത്തി. അതോടുകൂടി വ്യാജ ഒപ്പ് എന്ന് കണ്ടെത്തി ഈ സ്ഥാനാർത്ഥികളുടെ പത്രിക വരണാധികാരി തള്ളുകയായിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ CPIM ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്നത്, പ്രതിഷേധിക്കുന്നത്. CPM ജില്ലാ സെക്രട്ടറി KK Ragesh പറയുന്നത്, ഈ ഇടങ്ങളിലൊക്കെ കോൺഗ്രസും BJPയും ശ്രമിച്ചത് വ്യാജരേഖ ചമയ്ക്കാനാണ്. തെരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ തകർക്കാൻ, അത് CPM-നെതിരെയുള്ള ആരോപണമാക്കി മാറ്റാൻ ഈ രണ്ട് പാർട്ടികളും ശ്രമിച്ചു. അതിനുള്ള ഉദാഹരണമാണ് ഈ വ്യാജ ഒപ്പെന്ന് കണ്ടെത്തി പത്രിക തള്ളിയ സംഭവം. അതിനാൽ നിയമപരമായ നടപടികളിലേക്ക് ഇതിൽ നീങ്ങണം. അതിൽ മറ്റ് നടപടികളിലേക്ക് CPM നീങ്ങും. കൂടാതെ Election കമ്മീഷനും ഇക്കാര്യത്തിൽ കർശനമായ നടപടിയെടുക്കണം എന്നുള്ളതാണ് CPM-ന്റെ ആരോപണം. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം അരുൺകുമാർ, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിന് പിന്നാലെ, അതായത് നിർദ്ദേശകർ ഈ രീതിയിൽ തങ്ങളല്ല ഒപ്പിട്ടത് എന്ന വാദവുമായി വരണാധികാരിക്ക് മുൻപിലെത്തിയതോടെ പത്രിക തള്ളി. ഇതിന് കാരണം CPM-ന്റെ ഭീഷണിയാണ് എന്നുള്ളതായിരുന്നു കോൺഗ്രസ് ആരോപിച്ചിരുന്നത്. കാരണം ആന്തൂർ പോലെയുള്ളൊരു സ്ഥലം, കൂടാതെ മലപ്പട്ടം പോലെയുള്ളൊരു സ്ഥലം, ഇവിടങ്ങളിലൊക്കെ ശക്തമായ CPM-ന്റെ ഭീഷണി UDF പ്രവർത്തകർക്കുണ്ട്. UDF പ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കൂടി കഴിയുന്നില്ല ഈ ഭീഷണി കാരണം. ആ ഭീഷണി ഭയന്നാണ് പലരും ഈ പത്രിക പിൻവലിച്ചത്. പത്രിക നൽകാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായത് ഈ ഭീഷണി കാരണമാണ്. ഇതായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. ഇതിനൊരു തിരിച്ചടി എന്ന നിലയിലാണ് ഇപ്പോൾ CPIM ഈ ഒരു വാദവുമായി ഏതായാലും രംഗത്തെത്തിയിട്ടുള്ളത്.
യെസ്,
വ്യാജ ഒപ്പ് എന്നുള്ളത് വ്യാജരേഖ ചമയ്ക്കലാണ്. അതിനാൽ കൃത്യമായ നടപടി UDF നേതാക്കൾക്കെതിരെയും ഈ UDF പ്രവർത്തകർക്കെതിരെയും BJP പ്രവർത്തകർക്കെതിരെയും വേണം എന്നുള്ളതാണ് ഇപ്പോൾ CPM-ന്റെ ആവശ്യം.
ഓക്കെ, എന്തായാലും ആന്തൂരിലും മലപ്പട്ടത്തും കണ്ണപുരത്തും പലയിടത്തിലും CPM എതിരാളികളോട് മത്സരിക്കാൻ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളെ കിട്ടിയിരുന്നില്ല.
അരുൺകുമാർ.
അതിന് കോൺഗ്രസ് പറയുന്നത് അവിടെ പോയി മത്സരിച്ചാൽ കൊന്നുകളയും എന്നുള്ള ഭീഷണി ഉള്ളതുകൊണ്ടാണ് മത്സരിക്കാത്തത് എന്നാണ്. CPM പറയുന്നത് ഈ ഇടങ്ങളിലൊക്കെ വ്യാജരേഖ ചമയ്ക്കാൻ മറ്റു പാർട്ടികൾ ശ്രമിച്ചു, കോൺഗ്രസും BJPയും ശ്രമിച്ചു എന്നാണ്.